ഹേ ഓൾ, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. സോ ഇന്ന് ചെറിയ പെരുന്നാളാണ്. അപ്പം സോ ഇന്ന് ഈദും. ഹേ ഓൾ, അസ്സലാം. ഇനി എന്താ, സോറി, പിന്നെ ഫേസ് വാഷ് ഇട്ട് ഇതാക്കി കഴിഞ്ഞു. ഇനി get ready with me for Eid, അതാണ്.
ഹേ ഓൾ, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്.
Get ready with me for Eid. പെരുന്നാളാകുമ്പം പാട് കുരു എല്ലാം വരുന്നതാണ് ഫർള. വീണ്ടും സെൻറ്ററിലായിരിക്കുന്നു.
ഒറ്റ മിനിറ്റ്.
ബ്രഷ് വെച്ചിട്ട് ടാൽക്കം പൗഡർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സോ ഇതിലേതാ ഷെയ്ഡ് യൂസ് ചെയ്യാം? കൺഫ്യൂഷൻ ആയിരുന്നു. ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നും ഇവിടെ ആവുന്നില്ല. പ്രശ്നം തന്നെ കാണുന്നില്ല. മതി ഒരു
ഓക്കെ, അപ്പോൾ
ഇത് ഫുൾ കട്ട് കട്ട് വീഡിയോസ് ആക്കും. നല്ല വോളിയം. ഈ രണ്ട് സൈഡിലും അങ്ങനെ ഇൻസൈറ്റിന്റെ, ഓക്കെ, ഇൻസൈറ്റിന്റെ ഹൈലൈറ്ററാണ്. ഏഞ്ചലിക് ബ്യൂട്ടിയാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ബിഫോർ ആൻഡ് ആഫ്റ്റർ കണ്ട് ആരും പേടിക്കൊന്നും വേണ്ട. ഇത് കെട്ടിയിട്ടാണോ? അങ്ങനൊന്നുമില്ല. ഓഫ്. ഓക്കെ, എന്നാൽ ബൈ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.